കേരളത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരുന്നൊരു മണ്ഡലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. തീർച്ചയായും പ്രാധാന്യമുണ്ട്. rahul gandhi എന്ന രാജ്യത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവ്, ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവ് വന്ന് മത്സരിക്കുന്ന സ്ഥലം, കഴിഞ്ഞ തവണ മത്സരിച്ച തലം സ്ഥലം, അതായത് കേരളം പോലൊരു സ്ഥലത്ത് രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തും എന്നുള്ളത് ചിന്തകളിൽ തന്നെ ഇല്ലായിരുന്നു. അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തി കഴിഞ്ഞ തവണ എന്നുള്ളതാണ്. ഇത്തവണയും അതേ മണ്ഡലം തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. വയനാട് പക്ഷേ ഇന്ന് അങ്ങനെയല്ല. വയനാടിന് ഇന്ന് കൂടുതൽ പ്രാധാന്യം ഏറുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം. കെ സുരേന്ദ്രൻ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ചിരിയൊക്കെ വന്നേക്കാം, അല്ലെങ്കിൽ എന്ത് കാര്യം കെ സുരേന്ദ്രൻ മത്സരിക്കുന്നിടത്ത് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം തന്നെ ഉയർന്നു വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സ്വാഭാവികമായും എനിക്കും ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ അങ്ങനെ തന്നെയാണ് വന്നത്. പക്ഷേ അങ്ങനെയല്ല, കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടത്. കെ സുരേന്ദ്രന് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിൽ എന്ത് കാര്യം എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോ പരിശോധിക്കുന്നത്. എന്തായാലും അതിന് മുന്നോടിയായി വയനാട്ടിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി സി പി ഐയുടെ പി പി സുനീറിനെ തോൽപ്പിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി എന്ന ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്നു എൻ ഡി എക്ക് വേണ്ടി മത്സരിച്ചത്. എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ട് നേടി. അതിന് തൊട്ടു മുൻപ് രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസ്, കോൺഗ്രസിൻ്റെ എം ഐ ഷാനവാസ് ജയിച്ചത് വെറും ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടുകൾക്കായിരുന്നു. സത്യൻ മൊകേരിയായിരുന്നു രണ്ടാം സ്ഥാനത്ത്. പി ആർ രമിൽനാഥ് എന്ന ബി ജെ പിയുടെ ഏറ്റവും യുവ നേതാവ്, യുവമോർച്ചയിലൊക്കെ വർക്ക് ചെയ്യുന്ന നേതാവ്, എൺപതിനായിരം വോട്ട്, തുഷാർ വെള്ളാപ്പള്ളിയേക്കാൾ കൂടുതൽ അവിടെ നേടി. എൺപതിനായിരം വോട്ട്, എഴുപത്തെട്ട് അത് എൺപതാക്കി. രണ്ടായിരത്തി ഒൻപതിലേക്ക് വന്നാൽ എം ഐ ഷാനവാസിന് ചരിത്ര ഭൂരിപക്ഷം കിട്ടി, ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം. എം റഹമത്തുള്ള എന്ന സി പി ഐയുടെ നേതാവാണ് രണ്ടാമതെത്തിയത്. അവിടെ അന്ന് കെ മുരളീധരൻ എൻ സി പിക്ക് വേണ്ടി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് നേടി. അങ്ങനെ ഒരു പ്രാധാന്യവും ആ തെരഞ്ഞെടുപ്പിലുണ്ട്. ബി ജെ പിയുടെ സി വാസുദേവൻ മാസ്റ്റർക്ക് വരും വെറും മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടാണ്. അതായത് ബി ജെ പി പരമാവധി അവിടെ നേടിയിട്ടുള്ളത് എൺപതിനായിരം വോട്ടാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ നേടിയത് ഏഴ് ലക്ഷം വോട്ട്. എൺ കേവലം ഒരു ലക്ഷം വോട്ട് പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കെ സുരേന്ദ്രൻ എന്ത് കാര്യം എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാകും. പക്ഷേ ഇത്തവണത്തെ രാഷ്ട്രീയം നമ്മൾ കഴിഞ്ഞ തവണത്തേതുപോലെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷപൂർവ്വം എടുത്ത് പറയാൻ സാധിക്കും, രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി അവിടെ ജയിക്കുന്നു എന്ന് പറയുന്നൊരു സ്വാഭാവികതയ്ക്ക് അപ്പുറം രാഹുൽ ഗാന്ധി അവിടെ പ്രചരണത്തിന് വരുമ്പോഴുള്ള വലിയ റോഡ് ഷോ റോഡ് ഷോകളൊക്കെ കാണാം എന്നുള്ളതിനപ്പുറം പ്രത്യേകിച്ചൊന്നും നമുക്ക് അവിടെ നിന്ന് പിന്നീട് കാണാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ചില കളർഫുൾ പോരാട്ടത്തിലേക്ക് അത് മാറുകയാണ്. അത് സുരേന്ദ്രനെ അവതരിപ്പിക്കുക മാത്രമല്ല, ഇതാ നോക്കൂ, ഇന്ന് സ്മൃതി ഇറാനിയുമായി ബന്ധപ്പെടുത്തി ഉൾപ്പെടുത്തി നടത്തിയ റോഡ് ഷോ. അതായത് കേവലം അത് റോഡ് ഷോ എന്ന് പറഞ്ഞാൽ പോരാ, ഇന്നലെ അവിടെ രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോ ആയിരുന്നു ഏറ്റവും ഗംഭീരമായ ഒരു റോഡ് ഷോ. ആ റോഡ് ഷോയ്ക്ക് പിന്നാലെ തൊട്ടടുത്ത ദിവസം ചെക്ക് വെക്കുകയാണ് സ്മൃതി ഇറാനിയെ ഇറക്കിക്കൊണ്ട്. അതായത് ആരാണ് സ്മൃതി ഇറാനി? അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ ഓടിച്ച, തോൽപ്പിച്ച, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് വരെ പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച, ആദ്യഘട്ട ആദ്യ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് സ്മൃതി ഇറാനി തോറ്റു. രണ്ടാം തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് അവിടെ തന്നെ നിന്ന് സ്ഥിരമായ മണ്ഡലത്തിൽ ശ്രദ്ധിച്ച് രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് അമേഠിയിൽ നിന്നും വയനാട്ടിലേക്ക് അയച്ച സ്മൃതി ഇറാനിയെ കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് തൊട്ടടുത്ത ദിവസം നോമിനേഷനുമായി ബന്ധപ്പെട്ട റോഡ് ഷോ നടത്തുകയാണ് k surendran. അതായത് ബി ജെ പിയുടെ പ്ലേ ഭയങ്കര രസകരമായി വരുന്നു എന്നുള്ളതാണ്. അതായത് ഇതാ ഒരു ഫൈറ്റിന് ഞങ്ങളുണ്ട് എന്നുള്ളതാണ്. അവിടെ അപ്രസക്തിയാകുന്ന സ്ഥാനാർത്ഥി സത്യത്തിൽ ആനി രാജയാണ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ടുപേരും ഉള്ളത്. ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സി പി ഐയും കോൺഗ്രസും എല്ലാം ഒരുമിച്ചാണ്. അവിടെ ഒരു ഫൈറ്റ് എന്ന് പറയാൻ കോൺഗ്രസും സി പി ഐ ഇനി രണ്ടാം സ്ഥാനത്തെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവിടെ ഒരു ഫൈറ്റ്, പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നത് ബി ജെ പിയും രാഹുൽ ഗാന്ധിയും തമ്മിലാണ് എന്നുള്ളതാണ്. അതായത് ഒരു ഗംഭീരമായ ഫൈറ്റിന് തന്നെ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ അവിടെ ഇറക്കിയിരിക്കുന്നു എന്നുള്ള പ്രതീതി വരുത്താൻ അവിടെ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഫലത്തിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് കോൺഗ്രസിനെയും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെയും ഒക്കെ എതിർക്കുന്നവർക്ക് ഉള്ളൊരു പൊളിറ്റിക്കൽ ബദലായി ബി ജെ പി അതിൻ്റെ ഏറ്റവും സംസ്ഥാന അധ്യക്ഷൻ ഒരുപക്ഷെ ഒരുപാട് മണ്ഡലങ്ങളിൽ ഗംഭീര പെർഫോമൻസ്, കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മൂന്ന് ലക്ഷം വോട്ട് പിടിച്ച, അതിനു മുൻപ് മഞ്ചേശ്വരത്ത് കേവലം എൺപത്തി ഒൻപതിന് വോട്ടിന് മാത്രം തോറ്റ k surendran അവിടെ എത്തുന്നു എന്നുള്ളത് ബി ജെ പി പ്രവർത്തകർക്ക് ആവേശമായി. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയുടെ അത്രത്തോളം ഒന്നും വലിയ ജനപങ്കാളിത്തമില്ലെങ്കിലും ഗംഭീരമായി റോഡ് നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ച ഈ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഇന്ന് വയനാട്ടിൽ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ പറയുമ്പോഴും സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിൽ എന്തു നേടും എന്ന് ചോദിച്ചാൽ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് നേടാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കഴിഞ്ഞ തവണത്തെ നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരം എന്ന വോട്ടിൽ ഭൂരിപക്ഷത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി താഴേക്കിറങ്ങിയാൽ തന്നെ അത് കെ സുരേന്ദ്രൻ്റെ വിജയമായി മാറും എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്നത്. അതായത് പൊളിറ്റിക്കൽ ഫൈറ്റിൽ രാഹുൽ ഗാന്ധിയെ താഴേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനം ബി ജെ പിക്ക് ഉയർത്താൻ കഴിയും. അവിടെ കെ സുരേന്ദ്രൻ്റെ പ്രൊഫൈലും വളർന്നു വലുതാകുകയാണ്. അവിടെ സ്വാഭാവികമായും സ്മൃതി ഇറാനിയാണ് ഇന്നലെ കണ്ടതെങ്കിൽ ഇനി നരേന്ദ്രമോദി പോലും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തിയാൽ അത്ഭുതപ്പെടാനില്ല എന്നുകൂടി കാണേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതായത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമോ? നിങ്ങൾക്ക് പലർക്കും സംശയം തോന്നിയേക്കാം. പക്ഷേ എനിക്ക് സംശയം ഇല്ല, രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത തന്നെയാണുള്ളത്. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി എത്തുമ്പോൾ ഉള്ള ഒരു തരംഗം, കേരളത്തിലെ വേവ് എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷ വിരുദ്ധ നിലപാടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടും. പിന്നീട് രാഹുൽ ഗാന്ധി രാജ്യത്ത് അധികാരത്തിലെത്തിയേക്കാം, അങ്ങനെ കേരളത്തിൽ നിന്ന് ഇതാ സംഭാവന ചെയ്യാൻ പോകുന്നത് പ്രധാനമന്ത്രിയെയാണ് എന്ന ആവേശത്തിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയും രാഹുൽ ഗാന്ധി എന്ന നിലയിൽ തന്നെ ഒരുപക്ഷെ ഇടതുപക്ഷ വോട്ടുകളും ഒക്കെ തന്നെ, ഇപ്പോൾ ബി ജെ പി വോട്ട് അവിടെ ചോർന്നു എന്ന് പറയാൻ കേവലം രണ്ടായിരം വോട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇടത് വോട്ടുകളടക്കം സ്വാധീനിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ട കാഴ്ച. ഇത്തവണ ആ വോട്ടുകൾ രാഹുൽ ഗാന്ധി എന്തായാലും വീണ്ടും ഒരു ഇത്തവണ പ്രധാനമന്ത്രിയാകും എന്നൊരു പ്രതീക്ഷ ഈ നിലവിലെ സാഹചര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി എന്ന ആവേശം അല്പം ചോർന്നു നിൽക്കുന്ന കാഴ്ചയാണ് രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലും ഉള്ളത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയത് കൊണ്ടാണ് പത്തൊൻപത് സീറ്റ് കിട്ടിയത് എന്ന് എന്നത് ഒരു പക്ഷേ നമ്മളെല്ലാവരും റിയലൈസ് ചെയ്ത കാര്യം കൂടിയാണ്. ശബരിമലയും ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും സംസ്ഥാനത്തൊട്ടാകെ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോകൾ ഉണ്ടായിരുന്നു. ഇത്തവണ അത്രത്തോളം ഇപ്പോൾ ആദ്യ തവണ വരുമ്പോഴത്തെ ഒരു ആവേശം പിന്നീട് ഉണ്ടാകില്ലല്ലോ. മാത്രമല്ല കഴിഞ്ഞ തവണ നേരത്തെ പറഞ്ഞ ഫാക്ടറും ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കാമെന്നുള്ള ഫാക്ടറും ഉണ്ടായിരുന്നു. ഇത്തവണ അതില്ല. സ്വാഭാവികമായും അങ്ങനെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കരുതി വോട്ട് ചെയ്ത ഇടത് വോട്ടർമാരിൽ പലരും ഒരുപക്ഷെ അങ്ങനെ തന്നെ രാഹുൽ ഗാന്ധിയിലേക്ക്, അതായത് കോൺഗ്രസ് അവിടെ കേരളത്തിലൊരു പ്രധാന ശത്രുവായി സി പി എമ്മിനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ ഒരുപക്ഷെ സി പി ഐയിലേക്ക് തിരിഞ്ഞു പോയേക്കാം. അത് നമ്മൾ പോയതുപോലെ ഇതാ നോക്കൂ, രാ വയനാടൊരു ഇടത് മണ്ഡലമല്ല, യു ഡി എഫ് മണ്ഡലമാണ്. അവിടെ ലീഗ് കോട്ടകളായ ഏറനാടും അങ്ങനെ പല പല തിരുവമ്പാടിയും അങ്ങനെ അങ്ങനെ പല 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 മണ്ഡലങ്ങൾ, വയനാട്ടിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും വണ്ടൂരും ഒക്കെ ഉൾപ്പെടുന്നതാണ്, മലപ്പുറത്തെ മണ്ഡലങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ്, നിലമ്പൂരും ഒക്കെ ഉൾപ്പെടുന്നതാണ് വയനാട്. അവിടെ ഇപ്പോൾ നിലമ്പൂരൊക്കെ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവിടെ ഒരു വലിയ എഡ്ജ് യു ഡി എഫിനുണ്ട് എന്ന് പൊതുവെ കരുതപ്പെടുന്ന മണ്ഡലമാണ്. പക്ഷേ എം എ ഷാനവാസ് അവിടെ രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചത് കേവലം ഇരുപതിനായിരം വോട്ടുകൾക്ക് മാത്രമാണ് എന്ന് നമുക്ക് മറക്കാൻ പാടില്ല. അവിടെ അതായത് ഇടതുപക്ഷത്തിനും ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്ന മണ്ഡലം തന്നെയാണ് വയനാട് എന്ന് രണ്ടായിരത്തി പതിനാലിൽ തെളിയിച്ചാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഒന്നര ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ജയിച്ച എം എ ഷാനവാസ് രണ്ടായിരത്തി പതിനാലിൽ കേവലം ഇരുപതിനായിരം വോട്ടുകൾക്ക് മാത്രമാണ് ലഭിച്ചത്. അതായത് രാഹുൽ ഗാന്ധിയുടെ നാലര ലക്ഷം എന്ന ഭൂരിപക്ഷം അത് നേരെ പകുതിയിലേക്ക് പോലും താണാൽ അത് വലിയ തിരിച്ചടികൾക്ക് കാര്യമാകും. പിന്നീട് ഈ രാഹുൽ ഗാന്ധി വലിയ അനുകൂല തരംഗമില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ബി ജെ പിക്ക് പൊളിറ്റിക്കൽ വോട്ടുകൾ കുറവുള്ള മണ്ഡലം തന്നെയാണ് വയനാട്. പക്ഷേ നരേന്ദ്രമോദിയോടുള്ള വലിയ എതിർപ്പ് ജനങ്ങൾക്ക് കുറഞ്ഞിരിക്കുകയും നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുകയും ചെയ്യും എന്ന് കരുതുന്ന സ്ഥലത്ത് ഒരുപക്ഷെ ബി ജെ പി അനുകൂല വോട്ടുകൾ സംസ്ഥാനത്തൊട്ടാകെ കൂടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടിലും വോട്ടുകൾ ബി ജെ പിക്ക് അത്തരത്തിൽ കൂടിയേക്കും. രണ്ടാമത്, ബി ജെ പി അവിടെ ഒരു സീരി സീരിയസ് ഫൈറ്റിന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖനായ ബി ജെ പി നേതാവ്, സംസ്ഥാന അധ്യക്ഷൻ k surendran തന്നെ മത്സരത്തിനെത്തുമ്പോൾ അവിടെ ബി ജെ പി വലിയ കളിയാണ് കളിക്കുന്നത് എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ആവേശപൂർവ്വം വോട്ട് ചെയ്യാനെത്തുന്ന ജനങ്ങളുടെ എണ്ണവും കൂടിയേക്കും. അതായത് സുരേന്ദ്രൻ്റെ വോട്ട് ഒരു ലക്ഷത്തിന് മുകളിൽ എന്തായാലും കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. അത് ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷത്തിലേക്കോ ഒക്കെ എത്തിയാൽ അത് രാഹുൽ ഗാന്ധിയുടെ വലിയ തോൽവി എന്ന നിലയിലേക്ക് തന്നെ അതിനെ കാണേണ്ടി വരും. പ്രത്യേകിച്ച് പല കാരണങ്ങൾ അതിനുണ്ട്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അവിടെ നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, എത്ര ശതമാനമാണ് എം പി ഫണ്ട് അദ്ദേഹം ചെലവാക്കിയിരിക്കുന്നത്. ഏതാണ്ട് പത്ത് പതിനെട്ട് ഇരുപത് കോടി രൂപയോളം അഞ്ച് കൊല്ലത്തിനിടയിൽ കിട്ടുന്നിടത്ത് അതിൻ്റെ പകുതി പോലും രാഹുൽ ഗാന്ധി ചെലവാക്കിയിട്ടില്ല എന്നുള്ളതാണ് വയനാട്ടിലെ കണക്ക്. അതുതന്നെയാണ് k surendran ഉൾപ്പെടെയുള്ളവർ ആയുധമാക്കുകയും ചെയ്യുന്നത്. മണ്ഡലം തീരെ തീരെ ശ്രദ്ധിക്കാത്ത ഒരു ഒരു എം പിയാണ്, അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, വല്ലപ്പോഴും മാത്രം വന്നു പോകുന്നു, ഗസ്റ്റ് റോളിലാണ് രാഹുൽ ഗാന്ധി ഉള്ളത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് k surendran അവിടെ പ്രചരണം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അവിടെ അത്തരത്തിലും ഈ മണ്ഡലത്തിന് പ്രത്യേകിച്ച് ഈ ഈ ഇപ്പുറത്ത് അമേഠിയിൽ സംഭവിച്ചത് അത് തന്നെയാണ്. മണ്ഡലം ശ്രദ്ധിക്കാത്ത രാഹുൽ ഗാന്ധി എന്നുള്ളതായിരുന്നു അവിടെ ഉണ്ടായ ഒരു പ്രതികൂല സാഹചര്യം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അവിടെ തോൽക്കുകയും ചെയ്തത്. ഈ കേരളത്തിൽ ഈ ജനങ്ങൾ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കാര്യമായി ശ്രദ്ധിക്കുമ്പോൾ അവിടെ ലീഗ് വോട്ടുകളും കോൺഗ്രസ് വോട്ടുകളും ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ കിട്ടിയ തെരഞ്ഞെടുപ്പിൽ പോലും എം എ ഷാനവാസിന് ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അന്ന് ലഭിച്ചത്. അതായത് രാഹുൽ ഗാന്ധി അല്പം താഴേക്ക് പോകാനും k surendran അല്പം മുകളിലേക്ക് പോകാനുമുള്ള സാധ്യത തന്നെയുണ്ട്. ബി ജെ പി യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ ഒന്ന് പേടിപ്പിക്കുകയാണ് വയനാട്ടിൽ ചെയ്യുന്നത്. രാഹുൽ പേടിക്കുമോ എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസിനടക്കം വളരെ നിർണായകമായ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രാധാന്യമില്ലാത്ത വയനാട്ടിൽ ഇത്തവണ നടക്കുന്നത് അതിഗംഭീരമായ ഫൈറ്റാണ്. നമ്മൾ ഓരോ ദിവസവും വയനാട്ടിനെ ശ്രദ്ധിക്കേണ്ട തരത്തിലുള്ള ഫൈറ്റാണ് എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിലും നമ്മൾ വയനാട് അപ്ഡേറ്റ്സുമായി വീണ്ടും എത്തുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മടിക്കരുത് എന്ന് മാത്രം അഭിപ്രായം പറയുകയാണ്. നന്ദി.